മഴ കനത്തിട്ടും നഗരത്തിൽ വലിയ തോടുകളും കാനകളും ശുചീകരണം നടത്താത്തതിനെതിരെ തൃശൂർ കോർപ്പറേഷനിലേക്ക് കോൺഗ്രസ് കൗൺസിലർമാർ കുളവാഴകൾ തലയിലേന്തി പ്രതിഷേധം നടത്തി. ഏപ്രിൽ മാസത്തിൽ തന്നെ നടത്തുമെന്ന് പറഞ്ഞ ശുചീകരണം മെയ് മാസം കഴിയാറായിട്ടും നടക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ചേറൂർ കട്ടച്ചിറ തോടിൽ നിന്ന് പായലും ചെളിയും കൊട്ടയിലെടുത്ത് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ മേയറുടെ ചേംബറിലേക്ക് പ്രതിഷേധം നടത്തിയത്. പ്രകടനം കോർപ്പറേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് കൗൺസിലർമാർ നടത്തിയ ധർണ രാജൻ പല്ലൻ ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് തൃശൂർ പട്ടണത്തിലെ മുഴുവൻ തോടുകളിലെയും ശുചീകരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്നാണ് മേയർ വാഗ്ദാനം ചെയ്തത്. ജില്ലാ ഭരണകൂടത്തിന്റെ അവിടെ യോഗത്തിലും മേയർ ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് മെയ് ഇരുപത്തി ആറായിട്ട് പോലും ഈ കാണുന്ന കൗൺസിലർമാരുടെ പ്രധാനപ്പെട്ട ഡിവിഷനുകളിലെ പ്രധാനപ്പെട്ട തോടുകൾ ഇതുവരെ ക്ലീനിങ് ആരംഭിച്ചിട്ടില്ല, ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ആരംഭിച്ച് അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വിവിധ തോടുകളിൽ നിന്നും ശേഖരിച്ച പായല് ചേറൂട് കട്ടച്ചിറ പാലത്തിൽ നിന്നും ജാഥയായി തലയിൽ ചുമന്ന് ജാഥയായി കോർപ്പറേഷൻ മുമ്പിൽ വന്ന് കോർപ്പറേഷൻ മുന്നിൽ കൂടെ വന്ന് മേയർക്ക് സമർപ്പിക്കാനായി തീരുമാനിച്ചത്. മേയർക്ക് കയറാൻ സാധിക്കാതെ പോലീസ് തടഞ്ഞതുകൊണ്ട് അത് പ്രതിഷേധിച്ചുകൊണ്ട് മേയറുടെ കാറിലിട്ട് ഞങ്ങൾ പ്രതിഷേധിച്ചതാണ്. ഇതൊരു സംശയം വിചാരിക്കേണ്ട, ഇത് മേയർക്കുള്ള സൂചനയാണ്. ഈ സൂചന കണ്ട് മേയർ പഠിച്ചില്ലെങ്കിൽ, കൃത്യസമയത്തുകൊണ്ട് തോടുകളെ ക്ലീനിങ് പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇത് മേയറുടെ ചേംബറിൽ കൊണ്ടിടും. ഞങ്ങള് മേയറെ ചേംബറിൽ കൊണ്ടിടും, മേയറുടെ മുന്നിൽ കൊണ്ടിടും. ഇത് കാര്യത്തിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇത് ആയിരക്കണക്കിന് വീടുകൾ വെള്ളത്തിൽ കയറാൻ പോകുന്ന സമരമാണ്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള സമരമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. സമയബന്ധിതമായി ഈ തോടുകളിലെ ക്ലീനിങ് പൂർത്തീകരിക്കണം. പൂർത്തീകരിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സമരം തുടരുമെന്നാണ് ഈ അവസരം സൂചിപ്പിക്കാറുള്ളത്.
പ്രതിപക്ഷ ഉപനേതാവ് ഇ വി സുനിൽ രാജ്, കൗൺസിലർമാരായ ലാലി James, John Daniel, Mercy Aji, Reji Joy Chakkola, Leela Varghese, Sindhu Andu Chakkola, advocate Willy തുടങ്ങിയവർ നേതൃത്വം നൽകി.
വെള്ളക്കെട്ട്, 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 വെള്ളക്കെട്ട്.
തോടുകളെല്ലാം റോഡുകളായി. ചളിയും കൊണ്ട് നിറഞ്ഞു. ചളിയും കൊണ്ട്.